ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇപ്പോൾ ദാ ഏ- ഒൻപതാം ആഴ്ചത്തെ വോട്ടിങ്ങൊക്കെയാണ് ഇപ്പോൾ ദാ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ വോട്ടിങ്ങൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് ബിഗ് ബോസ്. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ അവസാന മണിക്കൂർ അല്ലെങ്കിൽ വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ ആരൊക്കെയാണ് വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തിയത്, ആരൊക്കെയാണ് വോട്ടിംഗ് വൻ തകർച്ചകൾ നേരിട്ട് നിൽക്കുന്നതെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയായിരുന്നു ഈ ആഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ശക്തരായിട്ടുള്ള എട്ട് മത്സരാർത്ഥികളായിരുന്നു ഇത്തവണ നോമിനേഷനിൽ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് പലരും കൊമ്പ് കയർ കൊമ്പ് കോർത്തിട്ടെങ്കിലും ഉണ്ടെങ്കിലും ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ തകർച്ച നേരിട്ടിരിക്കുന്ന ആരൊക്കെയൊക്കെയെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായത് അനുമോളെ തന്നെയായിരുന്നു. അനുമോളുടെ വോട്ടിങ്ങിന് യാതൊരുവിധ മാറ്റങ്ങളുമില്ല. റെക്കോർഡ് വോട്ടുമായിട്ട് ഒരു ലക്ഷത്തിലോട്ട് ലീഡ് ഉയർത്തിക്കൊണ്ടുവരുമായിരുന്നു അനുമോള്. രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അത് ആതിരയുടെ മുന്നേറ്റമാണ്. അവസാന മണിക്കൂറുകളിൽ ആതിര നല്ലപോലെ വോട്ടിംഗ് സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വോട്ടിംഗ് ഉണ്ടായത് ഒരുപക്ഷെ മാറ്റങ്ങൾ ഇത് സംഭവിച്ചേനെ. മൂന്നാം സ്ഥാനത്ത് നേരിയ ഡിഫറൻസിൽ പിന്തള്ളപ്പെട്ടു വന്ന ജിസൈലിനെയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജിസൈലും ആതിരയും തമ്മിൽ നല്ലൊരു പോരാട്ടം തന്നെ ആ വോട്ടിംഗ് അവസാനിക്കുന്നതിന് വരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് നൂറേനെ നൂറയുടെ വോട്ട് നേരിയ ഡിഫറൻസിലായിരുന്നു നിന്നിരുന്നിട്ടുണ്ടായത്. നൂറ നാലാമതെത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന വേദലക്ഷ്മിനെയാണ് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് കൊച്ചിന്റെ കാര്യത്തിലൊക്കെ ആയിട്ട് ഒരുപാട് ഇമോഷണലി വർക്കായി ഒരുപാട് വോട്ടുകൾ സ്വന്തമാക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ജസ്റ്റ് മിസ്സിന് സേഫായി പോകുന്ന നെവിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ആഴ്ച ഡബിൾ എവിക്ഷനോ സിംഗിൾ എവിക്ഷനോ കാണുവാണെങ്കിൽ നെവിൻ ഔട്ടാകാൻ സാധ്യത കുറവാണ്. നിലവിലെ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ കാണാൻ സാധിക്കുന്ന സാബുമോനായിരുന്നു. സാബുമോനും നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് സാബുമോൻ നെവിനൊക്കെ ഡേഞ്ചർ സോണിലാണ്. ഏറ്റവും ഒടുവിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്ന ഒനിയർ സാബുവിനായിരുന്നു. ഒനിയറിന്റെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വലിയ തിരിച്ചടികൾ തന്നെ നേരിട്ട് ഈ ആഴ്ച ഉറപ്പായിട്ടും പുറത്തു നിന്നൊരു കണ്ടസ്റ്റന്റായിട്ട് മാറുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇതാ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് ആ വോട്ടിംഗ് വലിയൊരു തരംഗമൊന്നും കഴിഞ്ഞ ആഴ്ചകളെ പോലെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് അവസാനിച്ചത് നന്നായി. കാത്തിരിക്കാൻ രണ്ട് എപ്പിസോഡ് വരുമ്പോൾ ആരൊക്കെ പുറത്താകുന്ന അറിയാൻ വേണ്ടി. അപ്പം ആരെ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.